പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Participle ഇല്ലാതെ ടെൻസുകൾ നിർമ്മിക്കാൻ കഴിയുമോ എന്ന തംബ്നെയിൽ ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് ഈ വീഡിയോയിൽ. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം participle എന്തെന്നല്ലേ അറിയേണ്ടത്? അത് എളുപ്പത്തിൽ മനസ്സിലാക്കാം. A participle is a non-finite verb form that functions as adjective, verb or noun in the sentence. സെൻറ്റൻസിൽ നാമവിശേഷണമോ ക്രിയയോ നാമമോ ആയി പ്രവർത്തിക്കുന്ന ഒരു നോൺ ഫിനിറ്റ് വേർബാണ് participle. In English grammar, non-finite means a verb form that does not indicate tense, person or number. ടെൻസിനെയോ പേഴ്സണെയോ, ഇവിടെ first person, second person, third person, നമ്പറിനെയോ singular or plural സൂചിപ്പിക്കാത്ത ക്രിയാരൂപമാണ് non finite verbs. ഇപ്പോൾ participle എന്തെന്ന് ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇനി നമ്മുടെ ചോദ്യം participle ഇല്ലാതെ ടെൻസുകൾ നിർമ്മിക്കാമോ എന്നായിരുന്നു. യെസ് എന്നാണ് അതിനുത്തരം. ഇനി നമുക്ക് നോക്കാം ഏതൊക്കെ ടെൻസുകൾ ആണ് participle ഇല്ലാതെ ഉണ്ടാക്കുന്നതെന്ന്. ഒന്ന്, ഇംഗ്ലീഷിലുള്ള സിമ്പിൾ ടെൻസസ് participle, അത് പ്രസൻറ്റ് പാർട്ടിസിപ്പിളോ പാസ്റ്റ് പാർട്ടിസിപ്പിളോ ഉപയോഗിക്കുന്നില്ല. Simple present. Simple പ്രസൻറ്റിൻ്റെ structure subject plus വേർബാണ്. Third person singular ആണെങ്കിൽ എസ് അല്ലെങ്കിൽ ES ചേർക്കുന്നു. Example, she runs every morning. They play football on Sundays. I read books in my free time. Simple past, ഇതിൻ്റെ structure subject plus past tense of the verb. Example, he walked to school yesterday. They ate lunch early. I finished my homework on time. Simple future, ഇതിൻ്റെ structure subject plus will plus base verb. Example, she will visit her parents tomorrow. They will attend the meeting next week. They will travel to Japan next month. പിന്നെ ഫ്യൂച്ചർ ടെൻസിൽ ഗോയിങ് ടു ഉപയോഗിക്കുമ്പോൾ to be plus going to plus base verb. Example, I am going to watch a movie tonight. She is going to start a new project. They are going to travel next week. Verb to ബിയുടെ പ്രസൻറ്റ് സിംഗുലർ ഫോംസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്ലൂറൽ ആറാണ്. പാസ്റ്റ് ടെൻസിൽ വോസും വേറുമാണ്. ഇംഗ്ലീഷിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇറഗുലർ വേർബാണ് ടു ബി. ടെൻസും പേഴ്സണും നമ്പറും അനുസരിച്ച് വ്യത്യസ്തങ്ങളായ ഫോമുകളുണ്ട്. അടുത്ത ഇമ്പരേറ്റീവ് സെൻറ്റൻസ് കമാൻഡ് ഫോമിന് Participles ഉപയോഗിക്കാറില്ല. Example, close the door, stop talking, sit down എന്നിങ്ങനെ വേർബിൽ തുടങ്ങുന്നു. സബ്ജക്റ്റ് യു, നിങ്ങൾ ആണെന്ന് കരുതുന്നു. ഹാബിച്വൽ പാസ്റ്റിനെ സൂചിപ്പിക്കുന്ന യൂസ് ടു ഉപയോഗിക്കുമ്പോഴും Participle ഉപയോഗിക്കാറില്ല. ഇതിൻ്റെ structure subject plus used to plus base verb. Example, I used to play volleyball in high school. They used to live in New York. ഇപ്രകാരമുള്ള ടെൻസുകൾക്ക് Participles ഉപയോഗിക്കാറില്ല. വീഡിയോ ഉപയോഗപ്രദമെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.